ശനിയാഴ്ചകളിൽ നേനുവിനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ സന്തോഷമായിട്ട് നമ്മൾ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. അവൾ ഗൾഫ് ഹോട്ടലിന് താഴെ ഡ്രോപ്പ് ചെയ്ത് പാർക്കിംഗ് നോക്കിയപ്പോൾ ഫുള്ളായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ പെരുന്നാൾ തിരക്കുകൊണ്ടായിരിക്കും ഇത്രയും ആളുകൾ വന്നിട്ടുണ്ടാവുക. എന്തായാലും രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തു. തിരിച്ച് ഗൾഫ് ഹോട്ടലിൽ എത്തിയപ്പോൾ ഒരു ചെറിയ പാർക്കിംഗ് കിട്ടി. നല്ല വിശപ്പുള്ളതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് ഭക്ഷണവും കഴിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേനു എന്നോട് അവളുടെ ക്ലാസ് നടക്കുന്നിടത്തേക്ക് വരാൻ പറഞ്ഞു. അവൾ രാവിലെ കിട്ടുന്ന ചായ എടുത്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അവൾ ശ്രദ്ധിക്കാതെ അവളെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പോരാത്തതിന് ഇവിടെ ചെറിയ സൗണ്ടിലിട്ട പാട്ടും കാറ്റും ഈ ഒരു പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല റൊമാൻറ്റിക് വൈബ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേനു അറിയാതെ ഞാൻ അവളെ കുറേ നേരം നോക്കിയിരുന്നു. ക്ലാസ് കഴിഞ്ഞിറങ്ങി ഞങ്ങൾ പോയത് വണ്ടി നേരാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വണ്ടിൻ്റെ എ സിക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. എന്താണ് രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇട്ട് കൊടുക്കണം. നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വൈകുന്നേരം ആയപ്പോൾ നേനുവിൻ്റെ പേരൻസും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദൂരെയുള്ളൊരു ഫിഷ് ഫാം കാണാനായിട്ട് ഇറങ്ങി. ഗോൾഡ് ഫിഷും തിലോപ്പിയും പിന്നെ അവിടെ ചൂണ്ടിലിടാനൊക്കെ പറ്റുന്ന ഒരു ഫിഷ് ഫാം ആയിരുന്നു അത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലോകനെ മുടി വെട്ടിക്കാനായിട്ട് ഇവിടെ ഒരു പെറ്റ് ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ ആളെന്നെ ആകെ മാറിപ്പോയിരുന്നു. ഇപ്പൊ ഇവനെ കാണാൻ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?